ഹലോ ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു Play Button നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം എങ്ങനെയാണ് കിട്ടിയെന്ന്. അപ്പം നമുക്ക് ഈ ഒരു ചാനലിൽ Play Button കിട്ടിയിട്ട് അറൗണ്ട് ഇന്ന് രണ്ട് വർഷമായിട്ടുണ്ട് കേട്ടോ. രണ്ട് വർഷമായി എങ്ങനെയെന്ന് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മളെ ഈ ഒരു പഴയ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നോക്കിയപ്പം അറൗണ്ട് നോക്കിയ കാണാം, ദാ രണ്ട് വർഷത്തിന് മുമ്പാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് ഈ ഒരു ചാനലിൻ്റെ, അതായത് നമുക്ക് ഈ ഒരു ചാനലിൽ Play Button കിട്ടുമെന്നോ കാര്യങ്ങളോ ഒന്നും ഒരു ഇതില്ലാതെ, അതായത് ഞാൻ ഡൂക്സലിലാണ് നമ്മൾ കുറേ നാൾക്ക് ശേഷം ഡൂക്സലിലായിരുന്നു അന്ന് Play Button കിട്ടിയത് കേട്ടോ, ഹൺഡ്രഡ് കെ Play Button. അപ്പോൾ ഞാൻ ഡൂക്സലിൻ്റെ വീട്ടിൽ പോയിട്ട് ആ ഒരു പ്ലേ ബട്ടണൊക്കെ എടുത്തിട്ട് അന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാം നമ്മളെ ഈ ഒരു വീഡിയോയിലുണ്ട്. അറൗണ്ട് നോക്കിയാണ് രണ്ട് വർഷവും മുപ്പത്താറായിരം വ്യൂ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് എനിക്കൊരു Play Button കിട്ടിയപ്പോൾ അന്ന് വലിയൊരു പ്രോഗ്രാമായിട്ടായിരുന്നു ആ ഒരു അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അന്ന് നമ്മൾ ഏതൻസ് കഫേയിൽ വെച്ച് എല്ലാവരുമായിട്ട് കുറേ പയ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മൾ വിളിച്ച കുറേ മച്ചാന്മാർ വന്നായിരുന്നു. അങ്ങനെ നമ്മളത് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ചെയ്തായിരുന്നു. ഒരു രക്ഷയില്ലാതെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ കുറേ മച്ചാന്മാർ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേക്കായിരുന്നു അന്ന് കിട്ടിയതാണ് Play Button. ഇതായിരുന്നു നമ്മൾ അന്നത്തെ പ്രോഗ്രാം. അപ്പോൾ അന്ന് അപ്പൊ അന്ന് നമ്മൾ ഉമ്മയായിരുന്നു ഈ ഒരു സാധനം അൺബോക്സ് ചെയ്തതും. അതുപോലെ തന്നെ നമ്മളെ മിക്കുള്ള പ്രോഗ്രാമിനും നമ്മൾ ഉമ്മയെ തന്നെയാണ് വിളിച്ചിരുന്നത്. നമ്മളെ ഈ ഒരു ഷോപ്പ് അൺബോക്സ് ചെയ്യാൻ, ഷോപ്പ് ഓപ്പണിങ്ങിനും കാര്യങ്ങൾക്ക് എല്ലാത്തിനും, അതുപോലെ തന്നെ Play Button ആയാലും ബൈക്ക് റിവീലിങ്ങിനും കാര്യങ്ങളും എല്ലാത്തിനും നമ്മൾ ഉമ്മയെ തന്നെയായിരുന്നു നമ്മളന്ന് സെറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അത് ഏറ്റവും കൂടുതൽ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അപ്പോൾ എൻ്റെ എൻ്റെ എന്തൊരു കാര്യത്തിനായാലും യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതലും അത് ഈ ഒരു നിലയിലെത്തിയതും കാര്യങ്ങളും. അപ്പോൾ യൂട്യൂബിൽ എന്നെ കൂടുതലും സഹായിച്ചിട്ടുണ്ട് ഉമ്മായാണ്. അപ്പോൾ ഉമ്മായെ കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പം നമ്മളെ Play Button നമ്മളെ ബൈക്കിൽ, പക്ഷേ കാറിലിരിപ്പുണ്ട് ഗൈസ്. ബൈക്കൊക്കെ കുറേ നാളായി ബൈക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇപ്പം ഞാൻ ഓൾറെഡി ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് ഹൺഡ്രഡ് കെ എൻ്റെ second channel by the way എങ്ങനെയാണ് ഈ ഒരു Play Button, അടുത്ത Play Button വന്നായിരുന്നു, രണ്ടാമത്തെ Play Button വന്ന് ഗൈസ്. അത് ഞാൻ ഇപ്പം ഈ ഏത് ചാനലിലാണെന്ന് വെച്ചാൽ നമ്മളെ സെക്കൻഡറി ചാനലിലാണ് നമുക്ക് ആ Play Button കിട്ടിയത്. അപ്പോൾ പക്ക എക്സൈറ്റഡ് ആണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ മൊത്തത്തിൽ കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് എങ്ങനെയാണ് സെക്കൻഡറി ചാനൽ ഞാൻ തുടങ്ങിയതും സെക്കൻഡറി ചാനൽ എങ്ങനെയാണ് ഹൺഡ്രഡ് കെ ആയെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞില്ല ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ നമ്മളെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഹൺഡ്രഡ് കെ അടിക്കുന്നത് നമ്മളെ ഡൂക്സാൽ മച്ചാനായിരുന്നു കേട്ടോ. അപ്പോൾ ഡൂക്സാൽ മച്ചാനായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. ഗോപ്രോ മേടിക്കുന്നതായാലും എല്ലാം ഡൂക്സാലിലാണ് ആദ്യമൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഞാൻ ഡൂക്സാലിൻ്റെ വ്ളോഗ്, ക്യാമറ വ്ളോഗ് ചെയ്യാനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് ഹൺഡ്രഡ് കെ അടിക്കുന്ന സമയത്ത് ഹൺഡ്രഡ് കെയുടെ Play Button കാണാൻ വേണ്ടി പോകാറുണ്ട്. അങ്ങനെ പോയ സമയത്ത് ഞാൻ പറഞ്ഞു ഇതുപോലത്തെ ഒരു Play Button ഞാൻ തടിയിലുണ്ടാകും. കാരണം എനിക്ക് അന്നൊന്നും ഒരു ഒരു ഉറപ്പുമില്ല എൻ്റെ ഈ ഒരു ചാനൽ ഹൺഡ്രഡ് കെ അടിക്കുന്നോ Play Button കിട്ടുമെന്നോ എന്നുള്ള ഒരു പ്രതീക്ഷയിലും തുടങ്ങിയ ഒരു ചാനലല്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഈ ഒരു ചാനൽ ഹൺഡ്രഡ് കെ കിട്ടി, Play Button കിട്ടി. അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഭയങ്കര ഒരു പ്രോഗ്രാമായിട്ടൊക്കെ ഇരുന്ന് ചെയ്തിരുന്നത്.
പിന്നെ അങ്ങനെ ഇരിക്കും. അതിന് മുമ്പ് ഈ വേറൊരു സ്റ്റോറി പറയാനുണ്ട് കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാനലിൽ ആഡ്സെൻസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് റവന്യൂ, ആഡ്സെൻസിൻ്റെ റവന്യൂ ജനറേറ്റ് ആവത്തില്ല. അങ്ങനെ കുറേ എല്ലാം പഠിച്ച പഠി പതിനെട്ട് എല്ലാം കുറേ നോക്കിയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിലും ആഡ്സെൻസിൻ്റെ റവന്യൂ ജനറേറ്റ് ആവില്ല. അങ്ങനെ വിഷമിച്ച് ഡോക്സലിൻ്റെ കൂടെയൊക്കെ പോയിട്ട് കുറച്ച് മ- ആളെയൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെയൊക്കെ നോക്കി എങ്ങനെയെങ്കിലൊക്കെ റെഡിയാക്കി കിട്ടി. മച്ചാൻ്റെ ഒരു സഹായത്തോടെ കൂടി തന്നെ നമ്മൾ എവിടെ പാരിപ്പള്ളിയിലെങ്ങാണ്ട് ഒരു കഫേ പോയിരുന്ന് അത് റെഡിയാക്കി സെറ്റാക്കി എടുത്ത്. എന്തോ അഡ്രസ്സിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. അഡ്രസ്സി അഡ്രസ്സിൻ്റെ മിസ്റ്റേക്ക് കാരണം അത് അവിടെ ഞാനും മച്ചാനും കൂടെ പോയി അത് സെറ്റ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അറൗണ്ട് ഒരു ആഡ്സെൻസിൻ്റെ പ്രശ്നം കംപ്ലീറ്റ് ആയി. അപ്പം അങ്ങനെ കംപ്ലീറ്റ് ആയി. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ വീണ്ടും ചെയ്ത് തുടങ്ങി. അപ്പം അന്ന് ആദ്യ സമയത്ത് പ്രശ്നം ഉണ്ടായ സമയത്ത് ഞാൻ തുടങ്ങിയ ചാനലാണ് second channel A J Vlogz two point zero എന്ന് പറയുന്ന ചാനൽ. അന്ന് പ്രശ്നമായ സമയത്ത് ഞാൻ ചുമ്മാ തുടങ്ങിയിട്ടെന്ന് തുടങ്ങിയിട്ട് ഞാൻ ഒന്നും കൂടെ സ്റ്റാർട്ടപ്പ്, അതായത് പറ്റിയത് പറ്റി. ആ സമയത്തൊക്കെ ഞാനും ഉമ്മായും കൂടെയൊക്കെ എല്ലാവരും വിഷമിക്കും. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ പ്ലേ ഈ ഒരു ആഡ്സെൻസിൻ്റെ ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമിച്ച ഞാനും ഉമ്മായും ഭയങ്കര വിഷമമായിട്ടൊക്കെ ഇരുന്നു. നമ്മളിനി എന്ത് ചെയ്യും എന്നൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗോപ്രോ മേടിക്കുന്ന സമയത്തായാലും എല്ലാത്തിലും ഗോപ്രോ ഞാൻ ആദ്യം ഒരു ഗോപ്രോ മേടിച്ചായിരുന്നു കേട്ടോ, സെക്കൻഡ്. കാരണം സനൽ ഗോപ്രോ മേടിച്ചത് സമയത്ത് ഞാൻ കണ്ടു. അത് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ട് ഞാൻ ഉമ്മ അടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ കുറച്ച് പൈസയൊക്കെ തന്ന് ഒരു ഗോപ്രോ മേടിച്ചു. ഒരു ഗോപ്രോ മേടിച്ച് അത് കംപ്ലൈൻ്റ് ആയി. പിന്നെ വീണ്ടും ഗോപ്രോ വാങ്ങിച്ച് അത് വീണ്ടും കംപ്ലൈൻറ്റ്. അങ്ങനെ കുറേ ഗോപ്രോ മേടിക്കാൻ തന്ന സ്വർണം ഞാൻ ഇപ്പോഴും എടുത്തു കൊടുത്തിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെ വ- വന്നിട്ടുള്ള അപ്പോൾ യൂട്യൂബ് ചാനലിൻ്റെ പകുതി ഒരു ഇതും ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള എൻ്റെ ഉമ്മ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഒരു സെക്കൻഡറി ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ചാനൽ ഹൺഡ്രഡ് കെ ആയി. പിന്നെ കാര്യങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടായി. പിന്നെ നമ്മൾ പിന്നെ വീട്ടിലിട്ട് ബൈക്കിൻ്റെ വർക്ക് തുടങ്ങി വർക്ക് തുടങ്ങി പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ കുറേ കുറേ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമ്മൾ ഈ ഒരു ചാനലിൽ ഇപ്പോൾ മൈൻഡില്ലാതായി. അങ്ങനെ സെക്കൻഡറി ചാനലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. അങ്ങനെ സെക്കൻഡറി ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ട് ഇപ്പോൾ ആ ഒരു ചാനലിൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അങ്ങനെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ഞാൻ അങ്ങനെ എല്ലാം എൻ്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ പറയാറുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ല ഇപ്പോൾ തന്നെ പോയി ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ സ്റ്റോറി ആയിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റോറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ അത് ഹൺഡ്രഡ് കെ ആയി. ഹൺഡ്രഡ് കെ ആയി, അങ്ങനെ സന്തോഷമായി. അങ്ങനെ ഹൺഡ്രഡ് കെ ആയി, അതിന് Play Button വന്നു. ഇപ്പം രണ്ട് സിൽവർ Play Button, അതായത് ഇപ്പം നമ്മളെ കൂട്ടത്തിൽ ഇപ്പം നമ്മളെ ഈ ഒരു ഏരിയയിൽ രണ്ട് സിൽവർ സിൽവർ പ്ലേ ബട്ടണുള്ള യൂട്യൂബറായി മാറാൻ കഴിഞ്ഞതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു Play Button ഇതുവരെയായിട്ട് അൺബോക്സ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോയാണ്. അപ്പോൾ സാധനം കാറിലുണ്ട്. പോയി പ്ലേ ബട്ടണും കാര്യങ്ങളെല്ലാം കൂടെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകുമ്പോഴാണ് വീട്ടിൽ പോയിട്ട് ഉമ്മയെ കൊണ്ട് അൺബോക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം ഗൈസ്. അതിന് മുമ്പേ നമ്മളെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ദാ നമ്മളങ്ങനെ കാറെടുത്ത് നേരെ ഷോപ്പിൽ നിന്ന് കേക്ക് മേടിക്കാൻ പോയിട്ടൊക്കെ ഒരു ചെറിയൊരു കേക്ക് മേടിച്ച് നമ്മളങ്ങനെ അൺബോക്സ് ചെയ്യല്ലേ?
യെസ്.
ഏ ഗൈസ്, അപ്പം നമ്മൾ നേരെ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ചൈതന്യ ഒരു ലോറിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കൊക്കോ കൊക്കോ പീസോട് ആ കൊക്കു ഫാൻസ് പാങ്ങോടല്ലല്ല ഗൈസ്, പാങ്ങോടാണ്.
പാങ്ങോടുണ്ട്. പാങ്ങോട് തന്നെ.
കൊക്കുവിന് ഫാൻസ് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയണം ഗൈസ്. ബ്ലോഗ് ചെയ്തോ ഗൈസ്, ഇപ്പൊ പോയേനെ. ഓ പാവപ്പെട്ട പെട്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകാൻ പോകണം. ഇനി നേരെ വീട്ടിൽ ചെന്ന് നമ്മൾ അൺബോക്സ് ചെയ്യും അല്ലേ?
യെസ്.
ഏ കൊക്കോ പറ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഏജയുടെ വീട്ടിൽ പോയി നമ്മൾ Play Button അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇനി ഏജയുടെ വീട്ടിൽ പോയിട്ട് കാണാം.
ഗൈസ്, അപ്പൊ അതാ നമ്മള് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മളെല്ലാരും ഉണ്ട് കേട്ടോ. ഞാനും ഉമ്മായും പാപ്പായും ഫൈസലും പിന്നെ നമ്മളെ പയ്യന്മാരെല്ലാവരുമായിട്ട് സെറ്റായിട്ടിരിക്കുന്നത്. അപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പൊ ഞാൻ എന്റെ റൂമിലേക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ channel A J Vlogz two point zero hundred K ഒരു ലക്ഷത്തി ഒരായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഗൈസ്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ സെക്രട്ടറി ചാനൽ. അറിഞ്ഞാത്തൊരു ജസ്റ്റ് ഇപ്പോൾ തന്നെ പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അമ്മ എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
സന്തോഷം,
സന്തോഷം. അപ്പൊ അടുത്തൊരു Play Button കൂടെ ഉമ്മാക്ക് പൊട്ടിക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട്.
ഭാഗ്യം കിട്ടി.
അതല്ലേ നമ്മളെ കഴിഞ്ഞ വർഷത്തെ ഹൺഡ്രഡ് കെ ഒരു രണ്ട് വർഷമായി നിങ്ങൾ Play Button നമ്മളെ ഈ ഒരു ചാനലില് പൊട്ടിച്ചിട്ട് ഈ ഒരു ചാനലിലെ Play Button കിട്ടിയിട്ട് അപ്പൊ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പുതിയ ഒരു രണ്ടാമത്തൊരു Play Button കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് Play Button കിട്ടാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായി ഗൈസ്. ഇതായിരുന്നു നമ്മളെ ഓ പഴയ Play Button കേട്ടോ. A J Vlogs two ഇല്ലല്ലേ, A J Vlogs four hundred K subscribers passing എന്നും പറഞ്ഞുള്ള ആ ഒരു Play Button അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു സാധനമാണ്. അപ്പൊ നമ്മളെ പുതിയ Play Button പൊട്ടിക്കണം, അതോടൊപ്പം തന്നെ നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണം. അപ്പൊ എല്ലാരും പറഞ്ഞല്ലേ ഗൈസ്. അപ്പൊ അന്ന് നമ്മളെ അന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു അല്ലേ? ഇഷ്ടം പോലെ പേരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളെ അവിടെ അങ്ങ് തകർത്ത് അടിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ നമ്മൾ തകർക്കാതെ ഇല്ലാതെ നമ്മൾ നേരെ അങ്ങ് Play Button പൊട്ടിക്കാൻ പോണ്. ഉമ്മ എന്തിനാണ് ഉമ്മ Play Button? ഇതാണ് Play Button ഉമ്മാക്ക്.
സന്തോഷം.
അതാണ് ഉമ്മാക്ക്. അപ്പം പൊട്ടിക്കല്ലേ ഉമ്മ? പുതിയ പൊട്ടിക്കാം.
ആ ഓ
ഓക്കെ, അപ്പൊ നേരെ പൊട്ടിച്ചോ.
ആ അങ്ങനെയാണ് നമ്മളെ.
ഏയ് ഗൈസ്, ആദ്യത്തെ ആ ഒരു കവർ ഏ കിട്ടിപ്പോയി ഗൈസ്.
ആ
അയ്യോ, ഇത് നമ്മളെ സർട്ടിഫിക്കറ്റ്.
രണ്ടാമത്തതും കിട്ടി.
അങ്ങനെ രണ്ട് Play Button. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ രണ്ടാമത്തെ Play Button. ഇതിൽ കൊടുത്തിട്ടുണ്ട് A J Vlogs two point zero hundred K passing. ഏ ഗൈസ്, അപ്പൊ ദാ നമ്മൾ അടുത്ത Play Button കിട്ടിയിട്ടുണ്ട്. രണ്ട് Play Button പിടിച്ചോണ്ടെന്നാണ് നോക്കട്ടെ. ഏ സെറ്റല്ലേ? രണ്ട് Play Button. പുതിയ Play Button ഒരു തിളക്കം നോക്കിയാൽ ഒരു രക്ഷയില്ല. അപ്പൊ ഇത് നമുക്കൊരു അവാർഡാണ് കേട്ടോ. ഇത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് എവിടെ നിന്ന് അവാർഡ് കിട്ടിയില്ല. അപ്പൊ ഇങ്ങനെയെങ്കിലും നമുക്ക് അവാർഡ് കിട്ടിയില്ല. അപ്പൊ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തോ? ഏ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ചെറിയൊരു പ്രോഗ്രാമായിട്ടാണ് ചെയ്തിട്ടുള്ള.
നിറയിലൊന്നും വീഴല്ലേ. ഔ.
ഉം. ആ ഇതാ
ഒന്നുമില്ല.
ഉമ്മാക്കുളത്ത് വെച്ചോളാം.
അപ്പൊ അങ്ങനെ നമ്മൾ Play Button അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ പുതിയ Play Button. എങ്ങനെയുണ്ട് ഉമ്മ Play Button?
അടിപൊളി.
അടിപൊളിയല്ലേ?
എനിക്ക് ഡയമണ്ട് കിട്ടണം.
മാറ്റമൊന്നുമില്ല. ഏ ഡയമണ്ടാ?
ആ ഡയമണ്ട്, ഗോൾഡ് ഗോൾഡ് ഗോൾഡ്.
ഗോൾഡ് മേടിക്കാൻ പറ്റും, ഗോൾഡ് മേടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ ഡയമണ്ട്
ആ ഗോൾഡ് വാങ്ങിക്കണം.
ഗൈസ്, ഗോൾഡ് അടുത്ത ഉമ്മാര
എനിക്ക് യൂട്യൂബിൽ തുടർന്ന് പോകാനാണ് ആഗ്രഹം.
ആഗ്രഹം, പക്ഷെ നടക്കുന്നില്ല ഗൈസ്, എല്ലാം കൂടെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
ആ
അപ്പൊ ഉമ്മാ ഉമ്മ പറഞ്ഞ ഞങ്ങൾ അടുത്ത ഉമ്മാക്ക് ഇനി ഗോൾഡൻ Play Button അൺബോക്സ് ചെയ്യണമെന്നാണ്.
ആ ആ
സെറ്റാക്കണോ ഗൈസ്? അപ്പൊ ദാ നമ്മളെ രണ്ട് Play Button, അതായത് A J Vlogz two point zero, A J Vlogs, അങ്ങനെ രണ്ട് പ്ലേ ബട്ടന്റെ അവകാശിയായി മാറാൻ പറ്റി. അങ്ങനെ ഇപ്പം അങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഈ ഈ ഒരു Play Button പോലും പ്രതീക്ഷയില്ല. ഇതെല്ലാം നമ്മളെ വന്ന് വന്ന് ചേർന്നാണ്. അതിപ്പോ നിങ്ങൾ ആ അതന്നെ.
അള്ളാഹുവിന്റെ അനുഗ്രഹം.
അപ്പൊ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, യൂട്യൂബിലോട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും, ഞാൻ അങ്ങനെ അധികം ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന, അപ്പൊ ഈ പ്രതീക്ഷിക്കാതെ വരുമ്പോഴാണ് നമുക്ക് എല്ലാം കിട്ടുന്നത് അല്ലേ മാ? അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതേപോലെ ഫ്രെയിം ചെയ്തെടുക്കണം, ഫ്രെയിം ചെയ്യാൻ കൊടുക്കണം. ഇനിയിപ്പോ എന്നാ നാളെ കൊടുക്കണം കേട്ടോ. ചെറിയ ചെറിയ അപ്ഡേറ്റ് ഇന്ന് കൊടുക്കാം അല്ലേ? ഇത് ലെറ്ററിൽ സർട്ടിഫിക്കറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ട് കേട്ടോ ഗൈസ്. ആ പഴയത് യൂട്യൂബിന്റെ ലോഗോ ഒക്കെ വലുതായിരുന്നു, ഇപ്പൊ ഏതാണ്ട് ചെറുതൊക്കെ ആക്കി. സി ഒ ഒക്കെ മാറി, സി ഒ രണ്ട് രണ്ടും രണ്ടും ഒപ്പൊക്കെയാണ് കേട്ടോ. അപ്പൊ സർട്ടിഫിക്കറ്റിൽ തന്നെ കുറച്ച് അപ്ഡേഷൻസ് വന്നതാണ്ട്. യൂട്യൂബിന്റെ ലോഗോ തന്നെ ചെറുത് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്കിത് ഫ്രെയിം ചെയ്യാൻ കൊടുക്കാം. അപ്പം വേറെ എന്തൊക്കെ പറയാനുള്ള, വേറെ എന്തെങ്കിലും പറയണ്ട
ഇനി മുന്നോട്ട് നല്ല രീതിയിൽ പോണം.
ഗൈസ്. അപ്പൊ ഇനി നമ്മളെ തുടർച്ചയായിട്ട് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം അത് നടത്തണം.
നടത്തണം ഗൈസ്. അപ്പൊ ഇത് നമ്മൾ എൻ്റെ റൂമാണ് കേട്ടോ. ഇത് നമ്മൾ പരിചയപ്പെടുത്തി തന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമ്മൾ നോക്കിക്കാണാൻ നമ്മളെ ചാനൽ എ ജെ വ്ളോഗ്സ്, ഇതാണ് നമ്മളെ മെയിൻ ചാനൽ. അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോളോ ചെയ്യുക. അപ്പൊ ഇപ്പൊ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് പവറാക്കാം, പവറേഷാക്കാം.
நல்லவனுக்கு நல்லது செய்யறதில்ல வெறும் ஆசைதான் இருக்கும். கெட்டவனுக்கு கெட்டது செய்யறதில்ல பேராசை இருக்கும்.